ഈശോ മിശിഹ പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇതൊന്നും യാഥാർത്ഥ്യമായി ഭവിക്കാറില്ല. ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങള്, ഞങ്ങളുടെ കുടുംബത്തിന്റെ യാചനകള്, ഭാവിയെക്കുറിച്ചുള്ള ആകുലതകള്, മാതാപിതാക്കളെക്കുറിച്ചുള്ള പ്രാർത്ഥനകൾ, ഫ്രണ്ട്സിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, ഞങ്ങളായിരിക്കുന്ന സമൂഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകള് ഒക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ അനുദിനം എന്നവണ്ണം ഞങ്ങൾ അർപ്പിക്കാറുണ്ട്. പ്രാർത്ഥന അർപ്പിക്കുക മാത്രമല്ല, ഉപവാസത്തിലും ആരാധനയിലും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പല പല ധ്യാനങ്ങളിലും ഞങ്ങൾ കൂടാറുമുണ്ട്. എങ്കിലും ഞങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടു എന്ന് ഞങ്ങൾക്ക് ബോധ്യമായിട്ടില്ല. ഒരു പരിധിവരെ ഞങ്ങൾ നിരാശരാണ്. പ്രാർത്ഥിക്കുന്നത് എന്തിന് എന്നുള്ള ചോദ്യം ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നും ഇടയ്ക്കിടെ പൊന്തി വരാറുണ്ട്. ദൈവം ഉണ്ടോ എന്ന് പോലും ചിന്തിക്കുന്ന ഒത്തിരി ഒത്തിരി സാഹചര്യങ്ങൾ ഞങ്ങളുടെ മനസ്സിലൂടെ കടന്നു വരാറുണ്ട്. കർത്താവ് നമ്മളോട് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കാരണങ്ങളുണ്ടായിരിക്കും. കർത്താവ് ഉദ്ദേശിച്ചത് തന്നെ നടപ്പിലാക്കുകയും ചെയ്യും. മത്തായിയുടെ സുവിശേഷത്തില് 7-ാം അധ്യായം 14-ാം വാക്യത്തിന് ശേഷം പറയുന്ന വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടെ നമ്മൾ ഈ വചനത്തോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തില് ദൈവം നമ്മളെ ഒത്തിരി അനുഗ്രഹിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചതായിട്ട് നമ്മൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കാലത്തും ദൈവം നേരിട്ട് ഇറങ്ങി വന്നല്ല നമ്മളെ അനുഗ്രഹിച്ചതും നമ്മുടെ പ്രാർത്ഥന കേട്ടതും. മറിച്ച് ദൈവം നമ്മുടെ ചുറ്റുപാടുമുള്ള സഹോദരങ്ങളിലൂടെ, മാതാപിതാക്കളിലൂടെ, ഫ്രണ്ട്സിലൂടെ, സമൂഹത്തിലൂടെ, ചില പ്രത്യേക വ്യക്തികളിലൂടെയൊക്കെയാണ് ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടതും നമ്മളെ സഹായിച്ചതും ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി മുമ്പോട്ട് പോകുവാൻ നമ്മൾക്ക് സാഹചര്യം കാണിച്ചു തന്നതും. എന്താണിത് സൂചിപ്പിക്കുന്നത്? മറ്റുള്ളവർ നമ്മളോട് ചെയ്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആ കൂട്ടായ്മ തന്നെ ഒരു സ്വർഗീയ കൂട്ടായ്മയായിട്ട് മാറുന്ന ഒരവസ്ഥയുണ്ടാകും. ഇതൊരു ഗോൾഡൻ നിയമമാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിലും ഈ നിയമം കർത്താവ് ഉൾച്ചേർത്ത് വെച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ അങ്ങ് ക്ഷമിക്കണമേ. നമുക്ക് അനുഗ്രഹങ്ങൾ ആവശ്യമാണ്. ഈ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം തരുന്നത് നമ്മുടെ സഹോദരങ്ങളിലൂടെയാണ് എന്ന് മനസ്സിലാക്കി മറ്റുള്ളവരെയും നമുക്ക് ചുറ്റുപാടുമുള്ളവരെയും നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ അയൽവക്കക്കാരെയും ഒക്കെ നമ്മൾ സഹായിക്കുവാനും അനുഗ്രഹിക്കുവാനും അവർക്ക് നന്മ പ്രവർത്തിക്കുവാനും ചെയ്യുന്ന ആ മാത്രയിൽ തന്നെ അതിന്റെ പതിന്മടങ്ങ് നന്മയായി ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ വാരി കോരി ഇട്ടു തരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു നിർമ്മല മനസ്സുള്ള വ്യക്തികളായി, ദൈവത്തിന്റെ മക്കളായി നമ്മൾ ഈ ഭൂമിയിൽ വ്യാപരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ സ്വർഗം തുറന്ന് നമ്മളുടെ ഏത് ആവശ്യത്തിലും കർത്താവ് മുമ്പോട്ട് വന്ന് നമ്മളെ സഹായിക്കുകയും നമ്മുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും സ്വർഗീയമായ ഉത്തരം നമുക്ക് ചുറ്റുപാടുമുള്ള സമൂഹത്തിലൂടെ തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് ദൈവം എന്താണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ അനുസരണത്തിന്റെ, ആ എളിമയുടെ, ആ വിനയത്തിന്റെ ഭാവത്തോടുകൂടി കർത്താവിനെ അനുസരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അവൻ ചെയ്യാൻ പോകുന്ന അതിമനോഹരമായ ദാനങ്ങളും വിളിക്കും മുമ്പേ ഉത്തരം നൽകുന്ന ദൈവം കൂടെ ഉണ്ടാകുന്ന ആ എമ്മാനുവേൽ എന്നുള്ള ആ വാക്കിന്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് അനുഭവിച്ച് അറിയുവാൻ സാധിക്കും. നമുക്കെല്ലാവർക്കും ഈ ഒരു സത്യം മനസ്സിലാക്കി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ മറ്റുള്ളവരെ ചേർത്ത് വെച്ചുകൊണ്ട് മറ്റുള്ളവരിലൂടെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നത് സ്വപ്നം കണ്ടുകൊണ്ട് തന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരെയും നമ്മളിലൂടെ ദൈവം അനുഗ്രഹിക്കുന്നത് സ്വപ്നം കണ്ടുകൊണ്ട് നമ്മുടെ കൈകളും നമ്മുടെ കാലുകളും നമ്മുടെ എനർജിയും നമ്മുടെ ബുദ്ധിയും മനസ്സുമെല്ലാം ആ സഹോദരങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും ദൈവം വളരെ വിലയുള്ളതായി കണ്ട് കണ്ണിലെ കൃഷ്ണമണി പോലെ അവൻ നിങ്ങളെ കാത്തുകൊള്ളും.